ഇസ്ലാം പ്രണയ വിവാഹത്തെ സപ്പോർട്ട് ചെയ്യാത്തതിൽ പ്രധാനമായും അഞ്ച് കാര്യങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതിൽ ഒന്നും രണ്ടും കാര്യത്തെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ പ്ലേ ബട്ടണിലുണ്ട്. ഇനി ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മൂന്നാമത്തെ കാരണത്തെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് കടക്കാം. ഇത് പറഞ്ഞ് മനസ്സിലാക്കി തരിക എന്നുള്ളത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അതായത് ഒരാളോട് പ്രണയം തോന്നുക എന്നുള്ളത് ഒരാളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല എന്നുള്ളതാണ്. ഞാനീ പറഞ്ഞ കാര്യം ആണിനും പെണ്ണിനും ഒരുപോലെ ബാധകമാണ്. ഒന്നും കൂടി വിശദമാക്കി പറഞ്ഞാൽ ഒരേ സമയം ഒന്നിൽ കൂടുതൽ ആളുകളെ പ്രണയിക്കാൻ കഴിയും എന്നുള്ളതാണ്. കൂടുതൽ സൗന്ദര്യമുള്ള ഒരാളെ കണ്ടാൽ, അതല്ലെങ്കിൽ കൂടുതൽ പണമോ പ്രശസ്തിയോ ഉള്ള ഒരാളെ കണ്ടാൽ നിലവിലുള്ള ആളെ തേച്ചിട്ട് പോകുന്നത് അതുകൊണ്ടാണ്. ഇത് വിവാഹം കഴിഞ്ഞവരിലും കാണാൻ പറ്റുന്ന ഒരു സംഗതി കൂടിയാണ്.